ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് പരമാധ്യക്ഷൻ moron മോർ അത്താനാസിയോസ് യോഹൻ പ്രഥമൻ മെത്രാപ്പൊലിത്ത അന്തരിച്ചു. അമേരിക്കയിലെ ഡാലസിൽ വെച്ചുണ്ടായ അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റതിനെ തുടർന്ന് ചികിത്സയിലായിരുന്നു അദ്ദേഹം. ചൊവ്വാഴ്ച പുലർച്ചെ പ്രഭാത നടത്തത്തിനിടെ ആയിരുന്നു അപകടം സംഭവിച്ചത്. നാല് ദിവസങ്ങൾക്ക് മുൻപ് മാത്രമാണ് യോഹന്നാൻ അമേരിക്കയിൽ എത്തിയത്. ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ചിന്റെ ടെക്സാസിലെ ആസ്ഥാന മന്ദിരം സ്ഥിതി ചെയ്യുന്ന ക്യാമ്പസിലാണ് സാധാരണ അദ്ദേഹം പ്രഭാത സവാരി നടത്താറ്. എന്നാൽ ആ ദിവസം പ്രഭാത സവാരിക്കായി ക്യാമ്പസിന് പുറത്തേക്കാണ് പോയത്. ഇതിനിടെയാണ് അപകടം സംഭവിച്ചത്. അമിത വേഗതയിൽ വന്ന വാഹനം യോഹന്നാനെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. പുലർച്ചെ അഞ്ച് മുപ്പതോടെയാണ് അപകടം സംഭവിച്ചത്. ശസ്ത്രക്രിയയ്ക്ക് ശേഷം ആരോഗ്യനിലയിൽ മെച്ചപ്പെട്ട പുരോഗതി കാട്ടിയിരുന്നു. ജീവിതത്തിലേക്ക് മടങ്ങിയെത്തുമെന്ന സൂചനകൾ നൽകുന്ന പ്രതീക്ഷകൾക്കിടെയാണ് അന്ത്യം. അജ്ഞാത വാഹനമിടിച്ചാണ് കെ പി യോഹന്നാന് അപകടം സംഭവിച്ചത്. തലയ്ക്കും നെഞ്ചിനും ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ശസ്ത്രക്രിയയെ തുടർന്ന് ആന്തരിക രക്തസ്രാവം ഭാഗികമായി നിന്നിരുന്നു. രക്തസമ്മർദ്ദത്തിന്റെ അളവും കുറഞ്ഞിരുന്നു. അപകട വാർത്തയെ തുടർന്ന് സഭാ സെക്രട്ടറി ഫാദർ ഡാനിയൽ ജോൺസൺ യു എസിലേക്ക് എത്തിയിരുന്നു. സഭയിലെ ഒരു സംഘം ബിഷപ്പുമാരും അമേരിക്കയിൽ എത്തിയിട്ടുണ്ട്. ഇന്ത്യയിലും പ്രധാനമായും ഏഷ്യയിലും ശ്രദ്ധ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഗോസ്പൽ ഫോർ ഏഷ്യ എന്ന പേരിൽ അറിയപ്പെടുന്ന സംഘടനയുടെ സ്ഥാപകനും പ്രസിഡന്റുമായിരുന്നു കെ പി യോഹന്നാൻ. ഭൗതിക ശരീരം അടക്കം ചെയ്യുന്നത് അമേരിക്കയിലോ ഇന്ത്യയിലോ എന്ന് ചർച്ച് സിനഡ് തീരുമാനിക്കും. അജ്ഞാത വാഹനമിടിച്ചാണ് ദുരൂഹമായ ഈ അപകടം സംഭവിച്ചത്. കെ പി യോഹന്നാന് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.